എല്ലാവർക്കും സ്വാഗതം. പുതുശ്ശേരി ഗാർഡൻസില് ഇന്ന് ഫെലനോപ്സിസിന്റെ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. നിലവിൽ ഉണ്ടായിരുന്നത് കുറെയൊക്കെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. ഇപ്പൊ പുതിയ സ്റ്റോക്ക് വീണ്ടും റീസ്റ്റോക്ക് ആയതാണ്. വന്നെടുക്കാൻ താല്പര്യമുള്ളവർ കൊല്ലം ജില്ലയിലെ നിലമേൽ എന്ന സ്ഥലത്ത് പുതുശ്ശേരിയിൽ പുതുശ്ശേരിയിൽ ഗ്രീൻ കൺസെപ്റ്റ് ആണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. പുതുശ്ശേരിയിൽ കോൺസെപ്റ്റ്, പുതുശ്ശേരിയിൽ ഗ്രീൻ കോൺസെപ്റ്റ് എന്നാണ് നേഴ്സറിയുടെ പേര് വരുന്നത്. അപ്പം ഓരോന്നായിട്ട് ജസ്റ്റ് കാണിച്ചു പോവാം. താല്പര്യമുള്ളവർ പെട്ടെന്ന് പേയ്മെന്റ് ചെയ്ത് ഓർഡർ എടുക്കുക. ഓൺലൈൻ വഴി D T D C available ആണ്. ദയവ് ചെയ്ത് ആരും പ്ലാന്റിന്റെ സൈസ് ചോദിക്കരുത്. ദേ ഇതൊക്കെയാണ് സൈസ്. ഒരു വിശ്വാസത്തെ പുറത്ത് മാത്രം പ്ലാന്റ്സ് വാങ്ങുക. നിങ്ങൾ ആരുടെയും പ്രശ്നമല്ല. റെഗുലർ ആയിട്ട് വാങ്ങുന്നവർക്ക് യാതൊരു പ്രശ്നവും വരത്തില്ല. ആദ്യമായിട്ട് വരുന്നവർക്ക് ആകെ ടെൻഷനാണ്, നമ്മൾ പറ്റിക്കോ, ഈ പ്ലാന്റ് കാണിച്ചിട്ട് വേറെ ആണോ തരുന്നത്. ഞാൻ തൊട്ട് അപ്പുറത്തായിട്ടാണ് താമസം. അപ്പൊ എനിക്ക് എപ്പോഴും വന്ന് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും കഴിയത്തില്ല. ഉമ്മയും ഒക്കെ ഇവിടെ നല്ല തിരക്കായിരിക്കും. ആ ടൈമിൽ പ്ലാന്റ്സ് മാറ്റാൻ പറയപ്പം മാറ്റുക പേയ്മെന്റ് ചെയ്തവർക്കായിരിക്കും. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോ ചോദിച്ചാൽ എനിക്ക് പ്രയാസമാവും. അപ്പം ദയവ് ചെയ്ത് അതെല്ലാവരും മനസ്സിലാക്കുക. അതെ, ഇതൊക്കെയാണ് പ്ലാന്റിന്റെ സൈസ്. ഇത് കാണിച്ചിട്ട് അപ്പുറത്തുനിന്ന് വേറെ എടുക്കാൻ പ്ലാന്റ്സ് ഇല്ല, ഇതേ ഉള്ളു. അപ്പൊ ഈ പ്ലാന്റ്സുകൾ വരും, അപ്പം തന്നെ കുറച്ച് കഴിയുമ്പം പോവും, പിന്നെയും റീസ്റ്റോക്ക് ചെയ്യും, അങ്ങനെയാ ചെയ്യുന്നത്. അപ്പൊ അതെല്ലാവരും കറക്റ്റ് മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ ദേ ഈ ഒരു കളറുണ്ട്, നല്ലൊരു ക്യൂട്ട് കളറാണ്. ക്യാമറ കണ്ണുകൾ നേരിട്ട് കാണുന്ന പോലെ ആയിരിക്കത്തില്ല, ചെറിയൊരു വേരിയേഷൻ ഒക്കെ വരും കളേഴ്സിൽ. അതെല്ലാം കറക്റ്റ് നല്ല എന്താ പറയാ നല്ല രീതിയിൽ അതൊക്കെ മനസ്സിലാക്കുന്നവരാണ് പ്ലാന്റ്സ് എടുക്കുന്നത്. അപ്പൊ അതെല്ലാവരും മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ ഈ ഒരു കളർ ഇപ്പൊ പുതുതായിട്ട് റീസ്റ്റോക്ക് ചെയ്തതാണ്. കഴിഞ്ഞ വീഡിയോസിലൊന്നും നിങ്ങൾ അത് കണ്ടിട്ടില്ല. അപ്പൊ ഈ ഒരു കളർ ഉണ്ട്, നല്ലൊരു കളർ, അതായത് ഒരു യെല്ലോയും അല്ല, ഒരു ക്രീം ഒരു ക്രീം കളർ പോലെ, ചന്ദന കളർ പോലത്തെ നല്ല ക്യൂട്ട് ഒരു ഫെനലോപ്സിസ് ആണ് ഇപ്പൊ എന്റെ കയ്യിൽ നിങ്ങൾ കാണുന്നത്. ഇതൊരു പിസ്ത ഗ്രീൻ പോലെയാണ്. പിസ്ത ഗ്രീൻ എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര പിസ്ത കളർ അല്ല, ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു കളറാണ് കേട്ടോ. അപ്പൊ കളേഴ്സ് ഒന്നും കറക്റ്റ് പറഞ്ഞ് പറയാത്തതാണ് നല്ലത്, കാരണം ഓരോരുത്തർക്കും ഓരോ കളർ ഓരോ രീതിയിലായിരിക്കും അത് മനസ്സിലാക്കാൻ ചാൻസ് ഉള്ളത്. അപ്പൊ എന്തായാലും ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു കളർ നിങ്ങളുടെ ഫോണിൽ എത്തപ്പോ ഏത് കളറാവും അറിയത്തില്ല. ഈ ഒരു ടൈപ്പ് നിങ്ങൾക്ക് വീട്ടിലില്ലെങ്കിൽ സ്വന്തമായിക്കോ കേട്ടോ. പിന്നെ ദേ ഈ ഒരു കളർ നല്ല ഭംഗിയുള്ള ഡാർക്ക് പോലത്തെ ഒരു കളറാണ്. ഭയങ്കര ഡാർക്ക് അല്ല, എന്നാലും അത്യാവശ്യം ഡാർക്കാണ്. കണ്ടല്ലോ, നല്ല ക്യൂട്ട് ഒരെണ്ണം ഉണ്ട്. ഇതൊക്കെ ഇപ്പൊ വന്നതാട്ടോ സ്റ്റോക്ക്. പിന്നെ ദേ ഇതുണ്ട്, കണ്ടല്ലോ. നോക്കിയിട്ട് ആവശ്യക്കാർ ഓൺലൈനുള്ളവർ മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കുക കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ എടുത്ത് പോകുന്നവർക്ക് ഇവിടെ പ്ലാൻസ് കിട്ടുള്ളൂ. നമുക്ക് ഒരുപാട് സംസാരിച്ചുകൊണ്ടിരിക്കാൻ ടൈം കിട്ടത്തില്ല. സംസാരിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. തുടങ്ങിയ പിന്നെ ഞാനും നിർത്തത്തില്ല. അപ്പൊ എന്തായാലും സമയവും ഇല്ല. ഒരുപാട് പേര് മെസ്സേജ് അയക്കാൻ വേണ്ടി കാത്തിരിക്കും. അപ്പൊ അതെല്ലാവരും മനസ്സിലാക്കിയിട്ട് പ്ലാൻസ് എടുക്കുക. ഒപ്പം തന്നെ നിങ്ങൾ ഒരുപാട് എന്നെ കുഴപ്പിക്കരുത്. ഫോട്ടോ ചോദിച്ചു നോക്കുക, ഒരു വിശ്വാസത്തിന്റെ വിശ്വാസത്തിന്റെ പുറത്തെടുക്കുക. എത്ര ഫോട്ടോ തന്നാലും സത്യസന്ധമായിട്ട് അയക്കാനുള്ളവർ മാത്രമേ അയക്കുള്ളൂ. നമ്മൾ എന്താ പറയാ, മാക്സിമം നമ്മൾ നല്ല കണക്ക് തന്നെയാണ് കൊടുക്കുന്നത്, നല്ല പ്ലാന്റ് തന്നെയാണ് തരുന്നത്. പിന്നെ തൃപ്തി എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോ ലെവലിലാണ് തൃപ്തി വരുന്നത്. അപ്പൊ അത് അതും അനുസരിച്ചിരിക്കും.
നമ്മളെ പ്ലാന്റ് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങുന്നതുകൊണ്ട് ദൈവം സഹായിച്ച ദൈവത്തിന്റെ കണ്ണുകൾ നമുക്ക് ഒരിക്കലും മറയ്ക്കാൻ ഒക്കൂല. ആ ഒരു വിശ്വാസം കൊണ്ടുള്ള ആള് തന്നെയാണ് പൂർണ്ണമായിട്ട്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. കഴിഞ്ഞ തവണ മെസ്സേജുകൾ ഒരുപാട് വന്നു, അതുകൊണ്ട് ഇത്തവണ പറയേണ്ടി വരുന്ന റെഗുലർ കസ്റ്റമേഴ്സിനെ എന്നോട് വിഷമം തോന്നരുത്. വീണ്ടും റിപ്പീറ്റേഷൻ വരുന്നത് കൊണ്ട് അങ്ങനെ മെസ്സേജ് അയക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത് കേട്ടോ. അവരുടെ ആരുടെയും കുറ്റമല്ല, അവർക്ക് അറിയത്തില്ല, ആ ഒരു ടെൻഷൻ കൊണ്ട് അങ്ങനെ ചോദിക്കുന്ന. ഈ ഒരു കളറുണ്ട് കണ്ടല്ലോ, ഈ കളറ് ലൈറ്റിങ്ങിലൊക്കെ വ്യത്യാസം വരും, അതുകൊണ്ടാണ് എനിക്കൊരു ടെൻഷൻ ഉള്ളത്. കണ്ടല്ലോ ഈ ഒരു കളറ്, പിന്നെ ദേ ഈ ഒരു പ്ലാന്റ്. അപ്പം നേരിട്ട് വരാനുള്ളവർ തീർച്ചയായിട്ടും വേഗം വരിക കേട്ടോ. വേഗം വന്ന് പ്ലാന്റ്സ് ഒക്കെ എടുത്തോണ്ട് പോവുക. ഒരുപാട് കളക്ഷൻസ് പുതുശ്ശേരിയിൽ ഇപ്പൊ വന്നിട്ടുണ്ട്. orchids ഒക്കെ ഇഷ്ടമുള്ളവര്, phenalophses ഒക്കെ പൂക്കളോടെ നിറയുന്ന ഒരു ടൈമും കൂടെയാണിത്. നമ്മുടെ അവിടെയൊക്കെ ഞാനൊക്കെ അവിടെ വളം പോലും ചെയ്യാതെ പൂക്കളൊക്കെ അതേ ഭയങ്കരമായിട്ട് നിറഞ്ഞവിടെ ഇരിക്കും. അതെല്ലാം ഓർഡർ വന്നിട്ട് ഒരുപാട് പേര് എടുത്തോണ്ടും ഇരിക്കുന്നുണ്ട്. ഇവിടെയാണ് കേട്ടോ ഒരുപാട് വെറൈറ്റി ഉള്ളത്. ഈ ഈ സംഭവങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ തവണയൊക്കെ വന്നിട്ട് ചിലര് പൈസ ഇട്ടിട്ട് പൈസ ഇടാന്ന് പറഞ്ഞിട്ട് പിന്നെ ഇടാതെ പോയവരുണ്ട്. അവരുടെയൊക്കെ പ്ലാന്റ് അവിടെ ഇരുന്നിട്ട് കേടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോ ഓർഡർ വരുന്ന അനുസരിച്ച് മാത്രമേ കൊണ്ടുപോവുള്ളൂ. അല്ലെങ്കിൽ ഉമ്മ പറയും എന്റെ കസ്റ്റമർ ഇവിടെ വരപ്പോഴത്തേക്ക് എനിക്ക് കൊടുക്കാനും പറ്റിയില്ല, അവള് പേയ്മെന്റ് ചെയ്യാതെ എല്ലാരും ഓർഡർ എടുത്തിടുകയും ചെയ്തെന്ന് പറയും. അതുകൊണ്ട് ഇപ്പൊ ബുക്ക് ചെയ്തവരെ മാത്രമേ മാറ്റാറുള്ളൂ കേട്ടോ. ഇത് ഒരു ടൈമിൽ നിങ്ങൾക്കറിയാം, നമ്മുടെ ഇവിടെ പലപ്പോഴായിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിനു വേണ്ടി ആളുകൾ ക്യൂ ആണ്. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ, മിനിയേച്ചർ ടൈപ്പ് വരുന്നതാണ്. അപ്പൊ എല്ലാ കസ്റ്റമേഴ്സും വേഗം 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 നോക്കുക, ഓർഡർ എടുക്കുക കേട്ടോ. നല്ല ക്യൂട്ട് കളർ കേട്ടോ, സൂപ്പർ, അടിപൊളി. ഇപ്പൊ ബുക്ക് ചെയ്തിട്ടിരിക്കുന്നവര് ഞാൻ പ്ലാന്റ്സ് ചൊവ്വയും ബുധനും ഒക്കെ ആയിട്ട് അയക്കുള്ളൂ കേട്ടോ. അപ്പൊ ഇതിനകത്ത് ഇനി ഏതെങ്കിലും ഒന്ന് ആഡ് ചെയ്യണം, മാറ്റാനൊന്നും പറ്റത്തില്ല. നേരത്തെ എടുത്തത് ചേഞ്ച് ചെയ്തിട്ട് വേറെ എടുക്കാൻ പറ്റത്തില്ല, കാരണം എനിക്ക് വഴക്ക് കേൾക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലാന്റ്സ് ഇട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടുക്കി വെച്ചേക്കുന്ന പ്ലാന്റ്സ് ഇത് മാറ്റിയിട്ട് അത് ആഡ് ചെയ്യുമെന്ന് ദയവ് ചെയ്ത് ആരും പറയരുത്. കാരണം ഒന്നെങ്കിൽ വേറൊരെണ്ണം എടുത്താൽ നമുക്ക് കൊണ്ടുവെക്കുന്നതിൽ പ്രശ്നമില്ല. എടുത്ത പ്ലാന്റ് തിരിച്ച് മാറ്റി എടുത്ത് അത് പണ്ടൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. പക്ഷെ അതിന്റെ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ പ്ലാന്റ് ഒടിയും, ഒടിഞ്ഞിട്ട് അത് ആകെ പ്രശ്നമാവും. അപ്പൊ ഇത്തവണ നിങ്ങൾക്ക് ഇപ്പൊ ഈ കണ്ടത് എടുക്കാൻ ബഡ്ജറ്റ് ഇപ്പം അത്രയും ഇല്ല, ഇപ്പൊ ഉള്ളത് മതി എന്ന് തോന്നുന്നവരാണെങ്കിൽ നിങ്ങൾ നെക്സ്റ്റ് ടൈം വരുമല്ലോ ഇവിടെ, ദൈവം സഹായിച്ച് വരുമ്പോ പർച്ചേസ് ചെയ്യാം. അല്ലാത്ത ചില ചില ചിലര് ഒരുപാട് ആൾക്കാരുണ്ട് എടുത്തവരെ കൂട്ടത്തിൽ വീണ്ടും ആഡ് ചെയ്യാൻ പറയുന്നവരുണ്ട്. അപ്പൊ അത് നമുക്ക് വലിയ പ്രയാസം വരത്തില്ല. ആഡ് ചെയ്ത പ്ലാന്റ് ഇപ്പൊ അവിടെ ഞെരുക്കി ഞെരുക്കി വെച്ചേക്കുവാ. അപ്പൊ അതിനകത്തുനിന്ന് ഒരെണ്ണം എടുത്ത് മാറ്റിയേക്കാം. അപ്പൊ പ്ലാന്റ് നിങ്ങളെ പ്ലാന്റ് തന്നെ ചീത്തയാവും, ഓരോരുത്തരുടെ പ്ലാന്റ് തന്നെ ചീത്തയാവും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് മാറ്റിയിട്ട് മറ്റേത് വെക്കോ, ഈ വെറൈറ്റി മാറ്റിയിട്ട് ഈ വെറൈറ്റി ആഡ് ചെയ്യോ എന്ന് ദയവ് ചെയ്ത് ആരും പറയരുത്. എടുത്ത പ്ലാന്റ് എടുത്തതാണ് കേട്ടോ. ഇനി അല്ലെങ്കിൽ എനിക്ക് ഉമ്മയുടെ നല്ല വഴക്ക് കേൾക്കും. നല്ല വഴക്കെന്ന് വെച്ചാൽ ചെടിയുടെ കാര്യത്തിൽ ഭയങ്കര ദേഷ്യക്കാരിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആക്കാൻ സമ്മതിക്കൂല കേട്ടോ. അയ്യോ ഇവിടെ വരുന്നവരൊക്കെ പോയി പറഞ്ഞു കൊടുക്കും, എനിക്ക് വയ്യ. ആ ശരി പടച്ചോനെ. ആ ഇത് കണ്ടല്ലോ, ആ ഉമ്മയുടെ കൂട്ടുകാരികളൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ പടച്ചോനെ തീർന്നു. കണ്ട് ഉമ്മ ഇതൊക്കെ മെനക്കെട്ടിരുന്ന് വീഡിയോ കേൾക്കുമെന്നുള്ള എനിക്കറിയത്തില്ല, ചിലപ്പോ സമയം കിട്ടത്തില്ല. ഇത് കണ്ടല്ലോ, ഇതൊരു വെറൈറ്റി ഉണ്ടല്ലോ. ഇതൊക്കെ ഇപ്പൊ വന്ന സ്റ്റോക്കിലുള്ളതാട്ടാ. ഇതൊക്കെ എനിക്ക് ഇതിനെങ്ങ് ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടപ്പെട്ടു. നല്ല ക്യൂട്ട് കണ്ടോ? ആ ഈ ഒരു കളർ കണ്ടോ കേട്ടാ. ഇത് പടച്ചവനെ, ഇത് മിക്കപ്പം വരപ്പം ആളുകളുടെ പെരുമഴയായിട്ടുള്ള ഒരെണ്ണമാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ളതാണ്. അപ്പൊ ഇതും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല വെറൈറ്റി ആണ് ഇത് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാല് വെറൈറ്റി പ്ലാന്റ്സും എല്ലാ പ്ലാന്റ്സും ഒരേ റേറ്റ് ആയിരിക്കും. ചിലതിന് മാത്രമേ റേറ്റ് വ്യത്യാസം വരൂ വെറൈറ്റി ആണെങ്കിലും. പൊതുവെ ഇവിടെ വരുന്ന വെറൈറ്റീസ് എല്ലാം സെയിം റേറ്റിനാണ് കേട്ടോ. ചിലത് മാത്രം അപൂർവമായിട്ട് വെറൈറ്റി വരുമ്പോൾ റേറ്റ് ചേഞ്ച് ആവുള്ളൂ. കണ്ടു പോണേ നിങ്ങളെല്ലാവരും. ദയവേത് ഫോട്ടോ ആരും ചോദിക്കരുത്. അങ്ങനെ ചോദിക്കും തോറും പിന്നെ എനിക്ക് പിന്നെ ഞാനങ്ങ് മടിച്ചു പോകും ഫോട്ടോ ചോദിക്കുന്ന. ഈ ഓൺലൈനിലെ ഫോട്ടോ ചോദിപ്പോ എനിക്ക് ഭയങ്കര പാടല്ല അങ്ങനെയൊക്കെ തോന്നും. പിന്നെ ഉമ്മയെ വിളിച്ച് ചോദിച്ചിട്ട് ഉമ്മ ഇവിടെ തിരക്കായിരിക്കും. അപ്പൊ ഞാനിങ്ങനെ ഫോട്ടോ ചോദിച്ചോണ്ടിരിക്കും, നിങ്ങൾ ചോദിച്ചോണ്ടിരിക്കുന്ന ഞാനും ചോദിച്ചോണ്ടിരിക്കും. അപ്പം ഉമ്മ പറയും ഇന്ന് ചുമ്മാതിരിക്കുമോന്ന് ചോദിക്കും. ആ നമ്മള് ഒരു വിശ്വാസത്തിന്റെ പുറത്ത് എടുത്താൽ മതി, ഇങ്ങനെയൊക്കെയുള്ള കസ്റ്റമേഴ്സിനെ എന്തിനാ പിടിക്കുന്നതെന്നൊക്കെ ചോദിക്കും. ഒരുപാട് സംസാരിച്ച് കുഴഞ്ഞ് വിശ്വാസം വരുപ്പിച്ച് അങ്ങനെയൊന്നും വേണ്ട, എല്ലാരും കറക്റ്റ് മനസ്സിലാക്കുന്നവരങ്ങ് എടുക്കട്ടെ എന്ന് പറയും. അല്ലാതെ ഇപ്പം പറഞ്ഞ എനിക്ക് പാടാന്ന് പറയും. അതുകൊണ്ടായിട്ടാ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. അല്ല, ഒരു കണക്കിന് പറഞ്ഞ സത്യമാണല്ല, അയക്കുന്നവരല്ലേ നല്ലത് അയക്കുള്ളൂ, എത്ര ഫോട്ടോ തന്നാലും. നല്ല രസമല്ലേ ഇത്. അപ്പൊ അതെല്ലാരും നല്ല രീതിയിൽ മനസ്സിലാക്കണേ കേട്ടോ. ഞാൻ പിന്നെ ഭയങ്കര ഓപ്പൺ ആയിട്ട് ഇങ്ങനെയൊക്കെ പറയുവാണ് കേട്ടോ. കണ്ടല്ലോ, എല്ലാരും വീട്ടിലുള്ളവരും എല്ലാവർക്കും മക്കളൊക്കെ ഉള്ളതാണല്ലോ. ഞാൻ പറയുന്നത് എന്തായാലും മനസ്സിലാവും, ഏതെങ്കിലുമൊക്കെ രീതിയിൽ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ പുതിയ സ്റ്റോക്ക് വന്നേണേ. എനിക്കിതാ മെസ്സേജ് ഒക്കെ വന്നിട്ടുണ്ട് ഒരുപാട്. ഞാനിപ്പോ ഏത് എടുക്കും നൂറെ നൂറെ ഒന്ന് സെലക്ട് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു വരെ മെസ്സേജ് വന്നിട്ടുണ്ട്. എനിക്ക് എനിക്ക് പറഞ്ഞൂടാ ഏത് സെലക്ട് ചെയ്യണോന്ന്. എനിക്ക് പിന്നെ ഏത് കണ്ടാലും ഫസ്റ്റ് യെല്ലോയിലോട്ടേ കണ്ണു പോകും. അതെന്തോ എനിക്ക് ഭയങ്കര യെല്ലോ ഒരു ക്യൂട്ട് ഫ്ലവേഴ്സ് ആട്ടാ. അതെന്താന്ന് എനിക്ക് അറിയത്തില്ല, അതിനൊരു പ്രത്യേക ഭംഗിയാണ്. അതെന്താ കാര്യം എന്നൊന്നും അറിയത്തില്ല. എനിക്ക് യെല്ലോ കണ്ടാലും ഭയങ്കര ഇഷ്ടമാ ഫ്ലവേഴ്സിൽ. അത് നമ്മളെ കണ്ണിങ്ങനെ ഭയങ്കരമായിട്ട് ആകർഷിക്കും. ഇത് നോക്കിക്കോണേ, ഇത് നല്ല ക്യൂട്ടാണേ, വെറൈറ്റി ആണ്. നോക്കിയോ നോക്കിക്കോണേ, ഇതൊക്കെ പുതിയത് വന്നതാണ്, റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. കഴിഞ്ഞ വീഡിയോസ് ചെക്ക് ചെയ്താൽ മനസ്സിലാവും റീസ്റ്റോക്ക് ചെയ്ത പ്ലാന്റ്സുകൾ. നല്ല ക്യൂട്ട് കേട്ടോ, ഇത് നല്ല ഭംഗിയില്ലേ.
അപ്പം ഫെലോപ്സിസിന്റെ നല്ല പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. നേരിട്ട് വന്നെടുക്കാനുള്ളവർ വേഗം പോന്നോളൂ. ഇപ്പൊ എല്ലാവർക്കും നല്ല നല്ല പ്ലാന്റ്സുകളൊക്കെ കളക്ട് ചെയ്യാം. ഡെൻഡ്രോബിയത്തിന്റെ നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ദേ ഇന്നലെ വീഡിയോ കഴിഞ്ഞതിന് ശേഷം വീഡിയോയിൽ കുറെ ഞാൻ കാണിച്ചല്ലോ. അപ്പൊ തന്നെ കണ്ടോ കുറെയൊക്കെ തീർന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഇനി യെല്ലോ ആണ് കൂടുതൽ അങ്ങനെ ഇരിക്കുന്നത് തന്നെ. യെല്ലോടെ തന്നെ പല വെറൈറ്റീസ് ആയിട്ടുള്ളത് പലതും പോയിട്ടുണ്ട്. അപ്പം ഇനി ഓൺലൈനിലും ഓഫ്ലൈനിലും എടുക്കാനുള്ളവർ വേഗം തന്നെ എടുത്തോണം, ആരും പ്രയാസപ്പെടാതെ എടുക്കുക. അപ്പൊ കണ്ടല്ലോ, അപ്പൊ ഈ പ്ലാന്റ്സുകളൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഷോപ്പിലെ ആളുണ്ട്, കട അടയ്ക്കാൻ പോവാട്ടോ, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തീർക്കുന്നത്. അപ്പം അടയ്ക്ക എന്താ പ്ലാന്റ്സ് എടുക്കാനുള്ളവര് ഓർഡർ എടുക്കാനുള്ളവര് ഓർഡർ എടു എടുക്കുക. കണ്ടല്ലോ, ഇത് ഓർഡർ എടുക്കാനുള്ളവർ ഓർഡർ എത്രയും വേഗം പേയ്മെന്റ് ചെയ്ത് ഓർഡർ എടുത്ത് ബുക്ക് ചെയ്തിടുക കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യുന്നവർക്ക് എളുപ്പമാവും, നമുക്കും പ്രയാസമില്ല. ഓർഡർ പെട്ടെന്ന് മാറ്റാൻ പറയാൻ പ്രയാസം വരത്തില്ല. ഒരുപാട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നാല് ഒരുപാട് ഇങ്ങനെ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കപ്പോ എനിക്ക് ഒട്ടും മാറ്റാൻ സമയം കിട്ടത്തില്ല, പറയാനും സമയം കിട്ടില്ല. ഇവിടെ ഉമ്മയെ ഫോൺ വിളിക്കപ്പോ എപ്പോഴെങ്കിലും ഞാൻ ഒരു കിലോമീറ്റർ അപ്പുറത്താ താമസിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഞാൻ പുതിയ കസ്റ്റമേഴ്സ് അറിയാൻ വേണ്ടിയിട്ടാ പറയുന്നത്. അപ്പൊ ഞാന് ഞാൻ അവിടെ ഇരുന്നോണ്ട് ഇങ്ങോട്ട് ഫോൺ വിളിക്കപ്പോ എനിക്ക് കിട്ടത്തുമില്ല. ഉമ്മായ കിട്ടുന്ന സമയത്ത് ഞാൻ ആകെ ഇതാവും, അയ്യോ അമ്മ പോയി അവര് ബുക്ക് ചെയ്തോ, ഞാൻ ഉമ്മ അവര് ബുക്ക് ചെയ്യൂ ഉമ്മ ഉണ്ടെന്ന് അറിഞ്ഞിട്ടേ. അപ്പൊ ഉമ്മോനെ അതല്ല, ബുക്ക് ചെയ്തിട്ട് മാത്രം ഇനി ഫോൺ വിളിച്ചാൽ മതി എന്ന് പറയും. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ, അതെല്ലാരും മനസ്സിലാക്കണം ആ ഒരു പ്രയാസം. അപ്പൊ എല്ലാവരും സുഖമായിട്ട് വിശ്വസിക്കുന്നു. പ്ലാൻസ് എടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നവര് ഇതൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടതൊക്കെ ഓർഡർ എടുത്തു. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഒരു ചെറിയൊരു വീഡിയോ പെട്ടെന്ന് ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പൊ ഓക്കേ. പിന്നെ ഇതിന്റെ കൂടെ തന്നെ ഞാൻ പ്ലാന്റ്സുകള് പ്ലാന്റ്സുകൾ മാറ്റി വെക്കുന്നത് ദേ ഇതുകൊണ്ട് പുതിയ സ്റ്റോക്ക് വന്നിട്ട് അതിന്റെ പേപ്പറൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ ഫുള്ള് ഇങ്ങനെ ഇതാക്കി കിടക്കും. അപ്പം നിങ്ങൾ പ്ലാന്റ്സ് ഓർഡർ എടുക്കുന്ന അനുസരിച്ചിട്ട് ഇങ്ങനെ മാറ്റി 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 വെച്ചോണ്ടിരിക്കുവാണ്. അപ്പം എല്ലാവരും മനസ്സിലാക്കാനുള്ള പെട്ടെന്ന് തന്നെ പേയ്മെന്റ് ചെയ്തിട്ട് ഒരുപാട് എന്നെ കൂടെ കുഴപ്പിക്കാതെ എല്ലാവരും കറക്റ്റ് ഒന്ന് മനസ്സിലാക്കിയിട്ട് സഹകരിച്ച് പ്ലാന്റ്സുകൾ അപ്പൊ അപ്പൊ പേയ്മെന്റ് ചെയ്തിടുക, ബുക്ക് ചെയ്തിടുക. കാരണം നേരിട്ട് വരുന്നവർക്കും ഈ ഇങ്ങനത്തെ പ്ലാന്റ്സ് ഒക്കെ ഇങ്ങനെ വെച്ചേക്കുന്നതാണ്. അപ്പൊ ചിലപ്പോ ഏതെങ്കിലും ഒരു വെറൈറ്റി ആണപ്പോ അവർക്കും ഒരു ആഗ്രഹം വരും. ഇപ്പൊ എന്തായാലും ഒരുവിധം ഉള്ളതെല്ലാം ഇവിടെ വന്ന് കസ്റ്റമേഴ്സും എടുത്തിട്ടുണ്ട്. ഇനി വരുന്നവർക്ക് കിട്ടുകയും ചെയ്യും, വന്നാ മതി. ഫെലോസസ് ഒക്കെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഞാൻ പറയാൻ ഇപ്പൊ വീഡിയോ ഓൺ വീഡിയോയിൽ പറയാൻ ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നു, വേറൊന്നുമല്ല. ഈ വാൻഡ ഈ വാൻഡ ഓർഡർ എടുത്തിട്ട് വരെ ശ്രദ്ധിക്കെന്ന് വെച്ചാൽ ഈ വാൻഡ ഫ്ലവറോട് കൂടി തന്നെയാണ് നിങ്ങൾക്ക് അയക്കുന്നത്. നിങ്ങൾക്ക് മാറ്റിയിട്ട വാൻഡയാണ്, ഫ്ലവേഴ്സ് ആണ്. ഇപ്പൊ ലീവ് കഴിഞ്ഞ് കഴിഞ്ഞിപ്പോ വെള്ളി, ശനി, ഞായർ, തിങ്കളും കഴിഞ്ഞ് ചൊവ്വയും ബുധനൊക്കെ ആയിട്ട് അയക്കുള്ളൂ. അപ്പൊ ഈ ഫ്ലവർ ജീവനുള്ളതാണ്. ഈ ഫ്ലവർ ഏതെങ്കിലും ഒന്ന് വാടി കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ബുക്ക് ചെയ്തിട്ടേക്കുന്നവര് പ്രയാസപ്പെടേ ചെയ്യരുത്. മനഃപൂർവ്വമല്ല, ഫ്ലവേഴ്സിന് ജീവൻ കൊടുക്കുന്ന ദൈവമാണ്, നമുക്ക് ജീവൻ തന്നേക്കുന്ന ദൈവമാണ്. ഫ്ലവേഴ്സ് വാടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിന്റെ കാലാവധി കഴിയുമ്പോൾ അത് കൊഴിഞ്ഞു പോകും. അപ്പം മൂന്ന് ദിവസത്തിനുള്ളിൽ ഏതെങ്കിലും ഫ്ലവേഴ്സ് ഒക്കെ കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ ഒന്നും പറയരുത്, പ്രയാസപ്പെടരുത്. അതിനാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ അതും കൂടി എല്ലാവരും മനസ്സിലാക്കുക. വാൻഡ മാത്രമല്ല, ഏത് ഫ്ലവേഴ്സ് എടുത്തവരും അത് മനസ്സിലാക്കുക, കറക്റ്റ് കാര്യം മനസ്സിലാക്കുക. ഞങ്ങൾക്ക് ഇവിടെ മഴയൊക്കെ ഉണ്ട്. ഫെലോപ്സിസ് ഒക്കെ മഴത്തുള്ളിയൊക്കെ തെറിച്ചാൽ തന്നെ അറിയാം. ഇപ്പൊ ഷെഡിലിരിക്കുവാണ്. കുറച്ച് പേര് ഓർഡർ എടുത്തത് എന്റെ വീട്ടിൽ അവിടെ ഇരിക്കും. അവിടെയാണെങ്കിൽ മഴത്തുള്ളി വീഴും. എത്ര നമ്മൾ മാറ്റി വെച്ചാലും ഷെയ്ഡിൽ നിന്ന് ഇങ്ങനെ മഴത്തുള്ളി കാറ്റടിച്ചിട്ട് വീഴാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ വയൽ ഏരിയയും കൂടെയാണ്. അപ്പൊ നല്ല തണുപ്പും കാറ്റും ഒക്കെ ഓവറായിട്ട് തന്നെ ഉണ്ട്. അപ്പൊ അതും കൂടി എല്ലാവരും മനസ്സിലാക്കുക, സഹകരിക്കുക കേട്ടോ. പുതിയ കസ്റ്റമേഴ്സ് അറിയാനാണ്. റെഗുലർ കസ്റ്റമേഴ്സിനോട് ഞാൻ ഒന്നും പറയേണ്ട കാര്യമില്ല. ഇനി നിങ്ങളും ഞങ്ങളെ റെഗുലർ കസ്റ്റമേഴ്സ് ആവും. ഒരു വട്ടം എടുത്തവര് പിന്നെ ഒരു രണ്ടാമത്തെ വട്ടം നിങ്ങൾ നമ്മളെ കസ്റ്റമർ ആയല്ലോ, ഇപ്പൊ തന്നെ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒന്നും തോന്നരുത്. ഉള്ള ഉള്ളതുപോലെ പറയ പറയുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ അത്രയും ഇതായിട്ട് പറഞ്ഞത്. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പൊ ഇതുകൂടി പറഞ്ഞിട്ടാണ് നിർത്തുന്നത്. ഓക്കെ കേട്ടോ. ഒരു വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് follow ചെയ്യാൻ ആരും മറക്കരുത്. വാട്സപ്പ് ചാനലിന്റെ ലിങ്കിൽ കയറി ലിങ്ക് ലിങ്കിൽ കൂടി വാട്സപ്പ് ചാനൽ follow ചെയ്യുക. അതിൽ കൂടെ ആയിരിക്കും ഞാൻ ഡീറ്റെയിൽസ് പറയുന്നത്, റേറ്റും മറ്റു കാര്യങ്ങളും, പിന്നെ ഒപ്പം ഫോട്ടോസും വരും പ്ലാന്റ്സിന്റെ. അപ്പൊ ആരും എല്ലാവരും മറക്കാതെ ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് വാട്സപ്പ് ചാനൽ follow ചെയ്യുക കേട്ടോ. മറക്കേ ചെയ്യരുതേ കേട്ടോ. അതും കൂടി ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുവാണേ, മറന്നുപോയി ഞാൻ പറയാൻ. ഓക്കെ, അപ്പോഴേ.